Mandaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന സോയാ ചങ്ക്സ് വെച്ചിട്ടുള്ള നല്ലൊരു മസാല കറിയാണ്. നമുക്ക് ചപ്പാത്തിയിലേക്ക് നല്ല ടേസ്റ്റാണ് ഈ കറി. നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കലൊക്കെ പെട്ടെന്ന് തീരും. എപ്പോഴും നമ്മൾ വിചാരിക്കും ഒരു കറി എങ്ങനെ എന്താ ഉണ്ടാക്കേണ്ടതെന്ന്. അങ്ങനെയൊക്കെ തോന്നുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറിയാണ് ഈ കറി. അതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് നോക്കുക. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് സോയാ ചങ്ക്സാണ് ഈ വലുപ്പമുള്ളത്. ഒരു തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് ചെറിയ ഉള്ളി, ഒരു നാല് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. രണ്ട് ചെറിയ കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. നമുക്കൊരു കഷ്ണം വലുതായിട്ട് എടുത്താൽ മതിയാവും. ഇനി സോയാ ചങ്ക്സ് നമുക്ക് നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒരു അരമണിക്കൂർ നേരം വെക്കണം. അത് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതവിടെ മാറ്റി വെക്കാം നമുക്ക്. ഇനി ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കണം. അതിന് മിക്സിയുടെ ചെറിയ ജാറിലാണ് അരച്ചെടുക്കണത്. വെളുത്തുള്ളി ചേർത്തു, ഇഞ്ചി, ചുമന്ന ഉള്ളി, പിന്നീട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള തക്കാളി. ഇനി നമുക്ക് കുറച്ച് പൊടികളാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. നിറയെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കണം. എരിവിനനുസരിച്ചിട്ട് ഒരര ടീസ്പൂണാണ് ഞാൻ എരിവുള്ള മുളക് പൊടി ചേർത്തത്. പിന്നീട് ഒരു ഒന്നര ടീസ്പൂൺ ഒന്നര ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ ആയാലും കുഴപ്പമില്ല, മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അതൊരു കാൽ ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തത്. ഒരര ടീസ്പൂണോളം ഗരം മസാല പൊടിച്ചതും ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. വെള്ളം ഒട്ടും ഒഴിക്കരുത്. ഈ തക്കാളിയിൽ വെള്ളം ഉണ്ടാവും, അതുകൊണ്ട് നമ്മൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. പൊടികളും ഉള്ളിയും എല്ലാം കൂടി നന്നായിട്ട് അരച്ച് നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിത് സോയാ ചങ്ക്സ് റെഡിയാക്കാനായിട്ട് നോക്കാം. വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുള്ള സോയാ ചങ്ക്സ് നന്നായി വീർത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഡബിൾ സൈസായിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് ഇതുപോലെ നന്നായി പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം കളയണം. അതിൻ്റെ മുന്നേ നമ്മൾ ചുടുവെള്ളത്തിൽ നിന്ന് എടുത്ത ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം പച്ചവെള്ളത്തിൽ കഴുകിയിട്ട് വേണം ഇതുപോലെ പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം കളഞ്ഞ് മാറ്റാൻ. അതിൻ്റെ ശേഷം ഞാനൊരു രണ്ട് ഉള്ളി സവാള നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതിന് അതിൻ്റെ കൂടെ നമുക്കിത് പിഴിഞ്ഞ് വയ്ക്കാം. വെള്ളം ഒട്ടും ഇതിൽ പാടില്ല, അങ്ങനെ വേണം ഇത് പിഴിയാൻ. വെള്ളം ഇരുന്ന് കഴിഞ്ഞാൽ അതിന് നമുക്കൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് ഇതുപോലെ ഞാൻ ഒട്ടും വെള്ളമില്ലാതെ നന്നായിട്ടിത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമുക്കത് കിട്ടേണ്ടത്. വലിയ പീസാണ് തോന്നുകയാണെങ്കിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഞാനിത് അതുപോലെ തന്നെയാണ് തയ്യാറാക്കണത്. പാൻ അടുപ്പത്ത് വെച്ചു. നമുക്ക് വെളിച്ചെണ്ണയാണ് ഞാനിപ്പോൾ ഉപയോഗിച്ചത്. എന്ത് എണ്ണ ഉപയോഗിച്ചാലും കുഴപ്പമില്ല. രണ്ട് ഗ്രാമ്പു ഇട്ടു, ഒരു കഷ്ണം പട്ട, ഒരു ഏലക്ക, ബേ ലീഫിൻ്റെ ഒരു കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത ശേഷമാണ് നമ്മൾ ഉള്ളി ചേർത്ത് കൊടുക്കേണ്ടത്. സവോള അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കേണ്ടത്. നന്നായിട്ട് നൈസായിട്ട് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് മൂത്ത് കിട്ടും. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് എല്ലാറ്റിലേക്കുള്ള ഉപ്പ് ഒന്നിച്ച് ചേർത്താലും കുഴപ്പമൊന്നുമില്ല ഈ സമയത്ത്. അല്ല, നമ്മളിനി ഉള്ളി വഴറ്റുന്നതിലേക്ക് മാത്രമായിട്ടാണ് ചേർക്കണമെന്ന് വിചാരിച്ചാൽ പിന്നീട് ചേർത്ത് കൊടുത്താലും മതിയാവും. അപ്പോൾ ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ അതൊന്ന് വഴറ്റിയെടുക്കണം. എന്നാലാണ് നമുക്ക് ഈ കറിക്ക് ടേസ്റ്റ് കിട്ടുന്നത്. അതുകൊണ്ടിത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. അപ്പോൾ അത് ഏകദേശം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ നന്നായിട്ട് നമുക്കിതിൽ കടന്ന് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി, കുറച്ച് തക്കാളിയിലൊക്കെ വെള്ളം ഉണ്ടാവുമല്ലോ അരയ്ക്കുന്ന സമയത്ത്, അതൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് കിട്ടണം. ഉള്ളിയും ഈ അരപ്പും കൂടിയും എണ്ണയിൽ കടന്ന് നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടണം. അതൊരു അഞ്ച് മിനിറ്റോളം ഏകദേശം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് വഴറ്റിയെടുക്കാം. എണ്ണ ഇതുപോലെ തെളിഞ്ഞു വരും. നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണ ഇതുപോലെ തെളിഞ്ഞു വരും. ആ സമയത്താണ് നമ്മൾ സോയാ ചങ്ക്സ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ കണ്ടോ, വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് ഈ മിക്സ്. കളറിനെ ഒന്ന് ചേഞ്ചായി വന്നത് കണ്ടില്ലേ? അതുപോലെ ആയ ശേഷമാണ് നമ്മൾ ഒരു അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കണം. നമ്മൾ അരച്ച സമയത്ത് ഇത് ചേർത്തിട്ടില്ല, അത് ഈ സമയത്താണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. പെരുംജീരകത്തിൻ്റെ ഒരു ടേസ്റ്റ് ഇതിന് നന്നായിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മളത് അരയ്ക്കണ കൂട്ടത്തിലല്ല ചേർത്തത്, ഈ സമയത്താണ് ചേർത്ത് കൊടുത്തത്. ഇനി നമ്മുടെ സോയ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതൊന്ന് ഇതിൽ തന്നെ ഒന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നമ്മൾ ഇതുപോലെ ഈ മസാല കൂട്ടിൽ ഇത് വഴറ്റിയെടുക്കണം. അതിൻ്റെ ശേഷം കുറച്ച് ചുടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള വെള്ളമാണ് ആദ്യം ഒഴിച്ചത്. ഇനി നമുക്ക് ചുടുവെള്ളമാണ് ഇതിലേക്ക് വേണ്ടത്ര, നമുക്ക് എത്ര ഗ്രേവി വേണമെന്ന് വെച്ചാൽ അത്ര വെള്ളം ഈ സമയത്താണ് നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ടത്. കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ മസാല കലർന്നിട്ടുള്ള ഒരു കറിയായിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ശരിക്കും കിട്ടുന്നത്. അതുകൊണ്ട് കൂടുതൽ വെള്ളം വേണ്ട. ഇനി ഈ വെള്ളത്തിൽ കിടന്നിട്ട് ഇതൊന്ന് വെന്തോട്ടെ. അടച്ച് വെക്കണമെങ്കിൽ അടച്ച് വെക്കാം, അല്ലാതെ നമുക്ക് തുറന്ന് വെച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല. ഉപ്പ് നോക്കിയപ്പോൾ ഒരു ലേശം കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ചേർത്ത് പാകപ്പെടുത്തിയിട്ടുണ്ട്.
അതൊക്കെ ഈ സമയത്ത് തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഗ്രേവിയിലൊക്കെ ഉപ്പ് വേണം ഉണ്ടെങ്കിലാണ് നമുക്കത് ടേസ്റ്റായിട്ട് വരുള്ളൂ. ഒന്ന് അടച്ച് കൊടുക്കുകയാണ്. രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇതിങ്ങനെ അടച്ച് വെക്കണം. വെള്ളമൊക്കെ പാകമായിട്ട് വന്നിട്ടുണ്ട് ഈ സമയത്ത്. ഇത്രയും മതി. കണ്ടില്ലേ, എല്ലാം കുറുകി നല്ല ചാറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മട്ടൺ കറിയുടെയൊക്കെ ടെക്സ്ചറിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കറി തയ്യാറായി. ഇനി നമുക്കൊരു ലേശം മല്ലിയിലയാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു രണ്ട് തണ്ട് മല്ലിയില ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തു. അത് ആ ചൂടോട് കൂടിയിട്ട് ഇട്ട് കൊടുക്കണം. ഇനി ഇളക്കി യോജിപ്പിച്ച് നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. രണ്ട് മൂന്ന് മിനിറ്റ് നേരം കൂടി ഒന്ന് അടച്ച് വെക്കാം. തണുത്ത ശേഷം മാറ്റിയാലും മതി. അപ്പോൾ നമ്മുടെ കറി തയ്യാറായി. ഇനി നമുക്കിത് വിളമ്പണ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ സോയാ ചങ്ക്സിൻ്റെ മസാലക്കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം. നല്ല ടേസ്റ്റിയാണ് ഈ കറി. ചപ്പാത്തിക്ക് നമുക്ക് ഉപയോഗിക്കാം, അല്ല ഇനി സൈഡ് ഡിഷായിട്ട് നമുക്ക് ചോറിനും ഉപയോഗിക്കാം. ഇനി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം.